ഇപ്പോൾ നമ്മൾ ഉംറയുടെ പ്രധാനപ്പെട്ട ഇഹ്റാമിനെ സംബന്ധിച്ച് പറഞ്ഞു. 4 കാര്യങ്ങളിൽ ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം തവാഫ്. തവാഫാണ് പിന്നീട് ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തവാഫ് പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ തഹിയ്യത്ത് നമസ്കാരമില്ല. മസ്ജിദുൽ ഹറമിൽ ഒരിക്കലും തഹിയ്യത്ത് നമസ്കാരമല്ല, നേരെ മറിച്ച് തവാഫാണ്. തവാഫിനെ ധാരാളം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു മുഅ്മിനിന് ഏറ്റവും നല്ല ഗുണമാണ്. തവാഫ് എന്ന് പറയുമ്പോൾ 7 ചുറ്റലാണ് ഒരു തവാഫ്. 7 തവണ കഅബാലയത്തെ പ്രദക്ഷിണം വെക്കണം. ഇടത് ഭാഗത്ത് കഅബയെ ആക്കി അയാളിങ്ങനെ ഹജറുൽ അസ്വദ് മുതൽ തുടങ്ങുന്ന ചുറ്റൽ പ്രദക്ഷിണം ഹജറുൽ അസ്വദിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഒരു ഷൗത്തായി. അങ്ങനെ 7 ഷൗത്ത് തീരുമ്പോൾ ഒരു തവാഫായി എന്നാൽ അത് ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ ഇസ്മാഈലി അടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ മക്കയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഉംറയൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലം മക്കയിൽ നിൽക്കുകയാണെങ്കിൽ പരമാവധി തവാഫുകളെ വർദ്ധിപ്പിക്കാൻ ഞാൻ നിങ്ങളും പരിശ്രമിക്കുക. ഉംറയിലേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇഹ്റാമിൽ പ്രവേശിച്ച് മീഖാത്തിൽ നിന്ന് തൽബിയത്തുകളും ദിക്റുകളുമായി ഒക്കെ കടന്നു വന്ന് കഅബ കാണുന്നതോടുകൂടി അയാൾ തൽബിയത്തിനെ അവസാനിപ്പിക്കുന്നു. പിന്നീട് അയാളുടെ മറ്റ് നമസ്കാരങ്ങളൊക്കെ അതിനിടയിലുള്ള നമസ്കാരങ്ങൾ ഒക്കെ അയാൾ നിർവഹിക്കുന്നുണ്ട്. ജമ്മും കസറുമായിട്ട് നിർവഹിക്കാം യാത്രക്കാരനായതുകൊണ്ട്. നേരെ മറിച്ച് ഹറമിൽ തന്നെ അയാൾക്ക് നമസ്കാരം കിട്ടാൻ പറ്റുന്ന പാകത്തിൽ യാത്രകളെ സജ്ജീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഓരോ ഹറമിലെ നമസ്കാരവും ഏറെ ശ്രേഷ്ഠകരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസ്ജിദുൽ ഹറമിലെ ഒരു നേരത്തെ നമസ്കാരം, അത് ഫർളാവട്ടെ സുന്നത്താവട്ടെ, 1,00,000 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ് എന്നാണ്. അതിൽ തന്നെ വ്യത്യാസമുണ്ട്. ആദ്യത്തെ സൊഫിൽ ലഭിക്കുന്ന ആൾക്കല്ല, ആദ്യത്തെ സൊഫിൽ നിൽക്കുന്ന ആളുകളുടെ പ്രതിഫലമല്ല അവസാനത്തെ സൊഫുകളിൽ. അതുപോലെ തന്നെ അതിലും വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെ നിയ്യത്തുകൾക്കനുസരിച്ച് അത് വ്യത്യാസം വരും. ഇമാമിന്റെ പ്രതിഫലം, മഅ്മൂമീങ്ങളുടെ പ്രതിഫലം, ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള പ്രതിഫലം ഒക്കെ മാറ്റമാണ്. അതുകൊണ്ട് തന്നെ ഹറമുകളിലെ നമസ്കാരങ്ങളെ ഏറ്റവും നല്ല ഗൗരവത്തിൽ കണക്കാക്കുക. അതിനി മദീന സിയാറത്തിലാണെങ്കിലും മക്കയിലെ സിയാറത്തുകളിലാണെങ്കിലും സൂചിപ്പിച്ചു എന്ന് മാത്രം. തവാഫാണ് നമ്മൾ ആരംഭിക്കുന്നത്. തവാഫ് ആരംഭിക്കുന്നത് ഹജറുൽ അസ്വദ് മുതലാണ്. ഹജറുൽ അസ്വദിന്റെ അരികിലേക്ക് കടന്നു പോവുക, നേരെ ഹജറുൽ അസ്വദിന്റെ അരികിലേക്ക് കടന്നു പോവുക. തിരക്കാണെങ്കിൽ തന്നെ നമുക്ക് അതിന്റെ നേരെ ഭാഗത്ത് ഇങ്ങനെ പച്ച കളറിൽ ഇങ്ങനെ ചില അടയാളങ്ങൾ സൂചിപ്പിച്ചത് കാണാം, ലൈറ്റൊക്കെ വെച്ചിട്ട്. അപ്പൊ അതിന് നേരെ ഇടതുവശത്ത് കഅബയെ ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹജറുൽ അസ്വദിന്റെ അരികത്ത് പോയി നിൽക്കണം. ഹജറുൽ അസ്വദിന്റെ അരികത്ത് പോയി നിന്നിട്ട് അതിനെ സ്പർശിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതിനെ സ്പർശിക്കുക. തിരക്ക് കാരണം അതിനെ പറ്റൂല. കാരണം ഇനി തിക്കും തിരക്കുണ്ടാക്കി മറ്റുള്ളവരെ ഉപദ്രവിച്ചത് ചെയ്യാനും പാടില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുന്നത് സദഖയാണെന്ന് റസൂലുള്ള പഠിപ്പിച്ച് നമ്മൾ ഓർക്കുക. ആളുകൾ ഉപദ്രവിക്കാൻ പാടില്ല. വതഹീർ ബൈത്തിയ ലിത്തായിഫീന വൽ കിഫീന വറുക്കഇ സുജൂദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി കൊടുത്ത നിർദ്ദേശം അതാണ്. ഈ സുജൂദ് ചെയ്യുന്ന, റുക്കൂ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അവിടെ സൗകര്യം ചെയ്തു കൊടുക്കലാണ് ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത്. തിക്കിലും തിരക്കിലും ചെന്ന് ആളുകൾ ഉപദ്രവിച്ചു കൊണ്ടൊരിക്കലും അത് ചെയ്യേണ്ടതില്ല. നേരെ മറിച്ച് അയാൾക്ക് അതിൽ സ്പർശിക്കുവാനും ചുംബിക്കുവാനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്താൽ മതി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ അത് കൃത്യമായി നമുക്ക് കാണാനാകും, സ്വഹാബത്ത് വിശദീകരിച്ചതും കാണാനാകും. അതിന് നേരെ അഭിവാദ്യം ചെയ്യുക, കൈകൾ ഉയർത്തുക, ബിസ്മില്ലാ അല്ലാഹു അക്ബർ എന്ന് പറയുക. അതാണ് തവാഫിന്റെ ആരംഭം. ബിസ്മില്ലാ അല്ലാഹു അക്ബർ. ആദ്യത്തെ ആ ഒരു ഭാഗത്ത് ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഉയർത്തുക. തവാഫ് ആരംഭിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇൽത്തിബാഇനെ അവർ ശ്രദ്ധിക്കണം. ഇൽത്തിബ എന്ന് പറഞ്ഞാൽ വലത് തോളിനെ പുറത്ത് കാണിച്ചുകൊണ്ട് താഴ്ഭാഗത്തൂടി അല്ലെ താഴത്തുകൂടി നമ്മുടെ മേൽമുണ്ടെടുത്ത് പുറത്ത് ക്ലിപ്പ് ചെയ്ത് വെക്കുക, പുറത്ത് പിൻ ചെയ്ത് വെക്കുക, അതല്ലെങ്കിൽ അവിടെ ലോക്ക് ചെയ്ത് വെക്കുക. ഈ ഭാഗം എന്തായിരിക്കണം? വെളിവാവണമെന്നാണ്. ഇത് തവാഫിന്റെ ആരംഭം മുതൽ മതി. നേരെ മറിച്ച് യാത്ര തുടങ്ങുന്നത് മുതൽ അതിന്റെ ആവശ്യമില്ല. തവാഫ് ആരംഭിക്കും ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, ബിസ്മില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എന്താണ് ഹജറുൽ അസ്വദിന് നേരെ അഭിവാദ്യം, കൈകൾ ഉയർത്തിയിട്ട് തന്നെ വേണം. അതാണ് പ്രവാചക ചര്യ. അങ്ങനെ ബിസ്മില്ലാഹ് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ വലത് ഭാഗം ഒഴിവാക്കി അല്ലെ തവാഫ് ആരംഭിക്കാൻ. ആദ്യത്തെ മൂന്ന് ചുറ്റിൽ, ആദ്യത്തെ മൂന്ന് ചുറ്റെന്ന് പറയുമ്പോൾ ഇവിടെ ഹജറുൽ അസ്വദിന്റെ ഇവിടെ നിന്ന് തുടങ്ങി തിരിച്ച് ഹജറുൽ അസ്വദിലേക്ക് എത്തുമ്പോഴാണ് ഒരു ചുറ്റാകുന്നത്. ആദ്യത്തെ മൂന്ന് ചുറ്റിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം റംലിനെ സ്വീകരിക്കുന്നത് പുണ്യകരമാണ്, സുന്നത്താൻ. റംലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇളകിയിട്ടൊക്കെ അത്യാവശ്യം ശരീരം ഒന്ന് ഇളക്കിയിട്ട് അഥവാ കാലുകൾ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് വേഗതയിൽ നടക്കുന്നതിനാണ് റംലി എന്ന് പറയുന്നത്. ആ റംലി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായ കാര്യമാണ്. ഇൽത്തിബാഇനെ സ്വീകരിക്കുക, അതുപോലെ തന്നെ റംലും സ്വീകരിക്കുക. എന്നിട്ട് ഈ തവാഫിൻ്റെ ഇടയിൽ നമുക്ക് എന്തും പഠിച്ചവനോട് ദുആ ചെയ്യുക. എന്തെന്ന് പറഞ്ഞാൽ ഹലാലായ കാര്യങ്ങൾ, ഹലാലായ കാര്യങ്ങൾ അതന്നെ ദുആയുടെ എല്ലാ ഷർത്തുകളും ഒക്കെ നോക്കുക. ദുആ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ജവാബ് ലഭിക്കുന്ന സമയങ്ങളെ നോക്കുക. ദുആ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മര്യാദകളെ നോക്കുക. കിബിലക്ക് അഭിമുഖമായിട്ട് അല്ലേ, കഅബന്റെ ചുറ്റിലും ചെയ്യുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ചിരിയണ്ട, ഇടത്തെ ഭാഗത്തിന്റെ കഅബ മതി. കൈകൾ ഉയർത്തിയിട്ട് ആ മതാഫിൽ നിന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക അല്ലെ, ഹംദും സ്വലാത്തും ചൊല്ലിക്കൊണ്ട് ദുആകൾ ആരംഭിക്കുക. അതുപോലെ തന്നെ ആ ദുആകൾ അവസാനിപ്പിക്കുമ്പോൾ ഹംദും സ്വലാത്തും പറഞ്ഞുകൊണ്ട് ദുആകൾ അവസാനിപ്പിക്കുക. ഇമാം നവവി രേഖപ്പെടുത്തിയതൊക്കെ അങ്ങനെയാണ്. ഏതായാലും അല്ലെ, അവിടെ നിന്ന് ഒന്നുകിൽ ഖുർആൻ പാരായണം ചെയ്യുക, ദിക്റുകൾ ചെല്ലുക, അതുപോലെ തന്നെ നമ്മളെ ഹിഫ്ള്, നമ്മൾ വിശുദ്ധ ഖുർആന്റെ ഹിഫ്ളിനെ നമുക്ക് മുറാജഅ ചെയ്യാം, ധാരാളം റബ്ബിനോട് ദുആ ചെയ്യുക. ഇതാണ് പ്രത്യേകമായ ദുആകളൊന്നും തവാഫിൽ പറഞ്ഞതില്ല. നേരെ മറിച്ച് റുക്നുൽ യമാനിയുടെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിൽ, റുക്നുൽ യമാനി എന്ന് പറയുമ്പോൾ ഹജറുൽ അസ്വദിന്റെ തൊട്ട് മുമ്പിലുള്ള കോർണർ, ഒരു മൂല, കഅബയുടെ മൂല, അതാണ് റുക്നുൽ യമാനി. റുക്നുൽ യമാനിയുടെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിൽ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ എന്ന് പറയുന്നത് പുണ്യകരമാണ്, സുന്നത്തായ കാര്യമാണ്. പുണ്യകരമെന്നതിനേക്കാൾ നബി ചര്യയിൽപ്പെട്ടതാണ്, ഒരാൾക്കേറെ ശ്രേഷ്ഠകരമായ കാര്യമാണ്. പിന്നെ അവിടെ ഒരു ഹിജ്ർ ഇസ്മായിൽ ഉണ്ട്. കഅബന്റെ അവിടെ തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ പകുതി ഭാഗമായിട്ട് തുറന്നിട്ടൊരു തുറസായ സ്ഥലം. അതിൻ്റെ ഉള്ളിലൂടെ തവാഫ് ചെയ്യാൻ പാടില്ല. കാരണം അത് കഅബയുടെ ഉള്ളിൽപ്പെട്ട ഭാഗമായിട്ടാണ് പണ്ഡിതന്മാർ എണ്ണിയത്. നേരെ മറിച്ച് അതിൻ്റെ പുറത്ത് വശത്തു കൂടിയാണ്. പൊതുവായിലൂടെ ആരും തവാഫ് ചെയ്യാൻ സമ്മതിക്കൂല പോലീസുകാർ. അപ്പൊ അതിൻ്റെ ചുറ്റിലും ആണ് എന്ത് ചെയ്യേണ്ടത്, നിർവഹിക്കേണ്ടത്. അങ്ങനെ ഏഴ് ഷൗത്ത് ഇങ്ങനെ പൂർത്തിയാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം മക്കാമു ഇബ്രാഹിമിന്റെ പിന്നിൽ വന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. മഖാം ഇബ്രാഹിം അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കാണാം. ഇതിന്റെ അടുത്ത് ഹിജ്ർ ഇസ്മായിലിനോട് ചേർന്നിട്ട് തന്നെ ഈ ഭാഗത്തായിട്ട് കാണാം. അഥവാ ഹജറുൽ അസ്വദ് കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു ചുമരിന്റെ ഭാഗത്തായിട്ടാണ് ഒരു ഗോൾഡൻ കളറിൽ നമുക്കതിനെ കാണാം. അതിന്റെ പിന്നിൽ എന്ന് പറയുമ്പോൾ അല്ലെ, അതിന്റെ പിന്നിൽ എന്ന് പറയുമ്പോൾ ഇത് റൗണ്ട് ഷേപ്പാണല്ലോ, ഏത് ഭാഗത്തും പോയി നിസ്കരിക്കാം. ഒരു ഇമാമിന്റെ പിന്നിൽ നമസ്കരിക്കുമ്പോൾ ഇമാമ് ചിലപ്പോ ഒരു ചുമരിന്റെ പിന്നിലാണെങ്കിൽ അപ്പുറത്തെ ചുമരിന്റെ പിന്നിൽ ഇമാമിന്റെ പിന്നിലുള്ള സൊഫുകളിലാണ് എന്ത് ചെയ്യുന്നത്, ആളുകൾ നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ നമ്മൾ പറഞ്ഞ മക്കാം ഇബ്രാഹിമിന്റെ പിന്നിൽ വന്ന് രണ്ടരക്കാത്ത് നമസ്കരിക്കുക. അത് തവാഫിന് ശേഷം റസൂലുള്ള നിർവഹിച്ചിരുന്ന നമസ്കാരമാണ്. റസൂലുള്ള അതിൽ പ്രത്യേകമായി പാരായണം ചെയ്തതും ഹദീസുകളിൽ വന്നു. ഫാത്തിഹയ്ക്ക് ശേഷം ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തേതിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞ് സലാം വീട്ടി ഒരാള് സഈയിലേക്ക് മസ്അയിലേക്ക് പോവലാണ്. പിന്നീട് അതിനിടയിൽ അയാൾക്ക് സംസം കുടിക്കാം. നബിയുടെ ചര്യയിൽ കാണാം റസൂലുള്ള തവാഫ് കഴിഞ്ഞ് രണ്ടരക്ക് നിസ്കരിച്ചു കഴിഞ്ഞാൽ സംസം കുടിക്കാറുണ്ടായിരുന്നു. സംസം കുടിച്ചിട്ട് റസൂലുള്ള സംസമിലെ വെള്ളമെടുത്ത് ചില സമയത്ത് മുഖത്തും ശരീരത്തിലും റസൂലുള്ള അതിനെ തേക്കാറുണ്ടായിരുന്നു. അഥവാ നബിയുടെ ക്ഷീണം അകറ്റുമാറ് റസൂലുള്ള അതിനെ ദേഹത്ത് മുഴുവൻ പുരട്ടാറുണ്ടായിരുന്നു. നബി ചര്യയിൽപ്പെട്ടതാണ്, ആ സുന്നത്ത് കൂടി നഷ്ടപ്പെടുത്താതിരിക്കുക. എന്നിട്ട് മസ്അയിലേക്കാണ് പിന്നീട് നമ്മൾ പോകുന്നത്.